Ladies and gentlemen, welcome to Pack and Play Antoninho Edition.
Antony, the king of the game. Aura infinite, remember the name. Ballon d'Or, it's written in gold. Real Madrid, they've all been sold.
Guys, നമ്മൾ last Premier League pack opening നടത്തിയതിന് ശേഷം ഞാൻ ഈ ഒരു ഡേക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നു കേട്ടോ.
This is exactly what I've been waiting for.
എനിക്കറിയുന്നു ആന്റണിക്ക് ഒരു ടീം ഓഫ് സീസൺ കാർഡ് കിട്ടും എന്നുള്ളത്. So let's open some packets and ആ പാക്കിൽ നിന്ന് കിട്ടുന്ന പ്ലേയേഴ്സിനെ മാത്രം വെച്ചിട്ട് ഒരു സ്ക്വാഡ് ബിൽഡ് ചെയ്യുക. ആൻഡ് ഓഫ് കോഴ്സ് ആ ഒരു ടീമിലെ മെയിൻ സ്റ്റാർ ആയിട്ട് ആന്റണീഞ്ഞോ ഉണ്ടാവും. അതാണ് കൺസെപ്റ്റ്. ഫസ്റ്റ് പാക്ക് നാ ഇപ്പോ പാക്കില് യൂറോപ്പ ലീഗ് വിന്നേഴ്സിന് സ്പെഷ്യൽ ആയിട്ടുള്ള കാർഡൊക്കെ കൊടുത്ത് എന്തൊക്കെയൊക്കെ സംഭവം ഉണ്ട് എന്ന് തോന്നുന്നു. ഓക്കെ, അത് ഇന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇന്നലെ വരെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. ഓ ഓ ഓ team of season highlights boy Reeza. പക്ഷെ ഇവളൊരു ഗേൾ ആണല്ലോ. Ben oh guys, Messi and Benzema ആയി. പക്ഷേ യാ, നമുക്ക് വലിയ കാര്യമൊന്നുമില്ല ഓരെ കിട്ടിയിട്ട്. ഒരാളെ ഗൈസ്, ഒരൊറ്റ La Liga or Europa League, അതേ ഞാൻ ചോദിക്കണുള്ളൂ. Oh my god, one hundred players പാക്കോ guys? നൂറ് പ്ലേയേഴ്സ് ആണ് ഈ ഒരു ഒറ്റ pack. Oh my god, oh my god, it's a female. എനിക്ക് മെയിൽ അതിന് വേണ്ടിണ്ട്. ഓ, ഞാൻ ഫ്രഞ്ച് സ്ട്രൈക്കർ എന്നൊക്കെ വിചാരിച്ച വല്ല എമ്പുമോനും തരും എന്ന് വിചാരിച്ചു. പണ്ടത്തെ എമ്പുവാണത്. കത്തോ പ്ലീസ് മാൻ, ബാക്കിൽ ശരിക്കുള്ള എമ്പുമോനെ തരി പ്ലീസ്. ആ ആന്റണിന്റെ കാര്യത്തിലേ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന അന്ന് വരെ ഈ ചെങ്ങായി ഒരു മറ്റേ ബ്ലിറ്റ്സ് ക്ലക്ല് ഗോൾ അടിച്ചതാ. ഇപ്പൊ ഓനും യമാലും മാത്രമേ ഉള്ളൂ കേട്ടോ. ലൈക്ക് ലൈക്ക് സീരിയസ്ലി യമാലിനൊരു കോമ്പറ്റീഷൻ ഓൺലി ഫ്രം ആന്റണീഞ്ഞോ. നീല ഓർ ബ്രൗൺ, അതിലേതെങ്കിലും ഒന്ന് തരി. എനിക്ക് ടീം ബിൽഡ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? ഇതൊക്കെ ഇതൊക്കെ വലിയൊരു പാക്കാട്ടോ. കമോൺ, യെസ്, അതൊരാണാണ്. ഇതാ വാണ്ടൈക്കോ? എടാ വാണ്ടൈക്കിനൊക്കെ എന്തിനാ എപ്പ തരണ്ടേ? പ്ലീസ് മാൻ, തിരി തിരി തിരി. ഓ ഏ കോർട്ടു ആകെ നയൻറ്റി ടു റേറ്റഡ് ഉള്ളൂ. ആ, നമ്മള് ടീം ഓഫ് the season എന്ന് പറഞ്ഞപ്പോ രണ്ടെണ്ണം ഒരു തന്ന്, പക്ഷെ രണ്ടും ഏറ്റവും ഏറ്റവും താഴത്തുള്ളവരെ തന്നത്. Yes, again another man. Come on man, please man. Cubarsi please, Cubarsi or Inigo Martinez and all. Vivian ഒന്നും എനിക്ക് വേണ്ട. ഓ let's go guys. ഇന്നലെ മിസ്കോൺ ആന്റണിക്ക് അസിസ്റ്റ് കൊടുത്തത്. കമോൺ മാൻ, നമ്മൾ മാച്ച് കളിക്കുമ്പോ we will cook. Ninety three rated, deserve. പക്ഷെ വലിയ വില ഒന്നും ഉണ്ടാവില്ല ഓഫ് കോഴ്സ് മാൻ. പന്ത്രണ്ടായിരം coin. It's fine, it's fine guys. നമ്മൾ വില നോക്കിയിട്ടല്ല കേട്ടോ ആൾക്കാരെ വാല്യൂ തീരുമാനിക്കുക, നമ്മൾ ഓരോ ഉള്ളു നോക്കിയിട്ടാണ് തീരുമാനിക്കുക.
Come on, yes, നമുക്ക് നല്ല പ്ലേയേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. No female, get out, get out. എനിക്ക് ഫീമെയിൽസിനൊന്നും വേണ്ട, മടുത്തോലെ. എൻ്റെ ക്രഷ് കാരണം ഇപ്പം എനിക്ക് ഫീമെയിൽസിനോടും വലിയ താല്പര്യമൊന്നുമില്ല. എന്തിനാ വെറുതെ നമ്മളെ സമയം കളയണ്ടേ? ഒരു ആവശ്യമില്ല. ഓ, എൺപത്തൊമ്പതിന്റെ മേലക്കുള്ള ഏഴോ? Come on. ആ, ഇത് ഇനി വിവിയൻ ആണോ? വിവിയൻ എനിക്ക് വേണ്ട, പ്ലീസ്. നോ വിവ്. എടാ എൻ്റെ ഓള് എന്തോന്നറ ഇത്. ഞാൻ ക്രഷിനെ കുറ്റം പറയുന്നുണ്ടെങ്കിലും ഒരു ക്രഷൊക്കെ ഉള്ളപ്പോഴേ ലൈഫ് ഒരു രസമുള്ളൂ കേട്ടോ. ഇപ്പൊ ഭയങ്കര ബോറടിയാ. എനിക്ക് രാവിലെ എണീറ്റിട്ട് ആരും ഇംപ്രസ് ചെയ്യാനില്ല, ആര് ആരാലോചിച്ചും ടെൻഷൻ അടിക്കാനില്ല. ഇപ്പൊ ഭയങ്കര റിലാക്സ് ആയിപ്പോയി. I don't want peace.
I want problems always.
What is this? ഇപ്പൊ ഒരു എൻജോയ്മെന്റ് ഇല്ലേ? ഇപ്പൊ ഭയങ്കര ബോറടിയാ. ഓയ് ഗൈസ്, എലിയാന്തോ, I mean ലയാന്ത്, ലയന്തേ, എങ്ങനെ ലെജൻഡ് എന്ന് സ്പാനിഷിൽ പറയില്ലേ? ലയന്തോ എന്തോ ഓന്ത്. ഓ ഗൈസ്, അണ്ണൻ അണ്ണാ എന്താ ചെങ്ങായി കാണിക്കണ്ടേ? പറയിപ്പിച്ച് പറയിപ്പിച്ച്. അന്നെ പറ്റി ഫിഫ പ്രസിഡന്റ് മറ്റേ സ്പീഡിന്റെ സ്ട്രീമിൽ പറഞ്ഞ കേട്ടേ. ഏ വല്ലതും വല്ലതും അറിയണ്ടോ? പുരികം പോക്കി ഇങ്ങനെ നിന്നാ മതി. ഈ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാൻ വേണ്ടി വേറെ ഏതോ ക്ലബ്ബ് പോവാന്നൊക്കെ പറഞ്ഞേക്കണോ? അൽ നാസറിന് അവിടെ ഇട്ടാണ്ട് ഉളുപ്പുണ്ടെങ്കിൽ ഞങ്ങക്ക് കുറച്ച് നേരത്തെ ഞാൻ മര്യാദക്ക് പറഞ്ഞു അൽ നാസറിൽ ഇനി എക്സ്റ്റെൻഡ് ചെയ്യണ്ട ചെയ്യണ്ടെന്ന്. ഒരു ബ്രദർ എന്നുള്ള രീതിയിൽ ഞാൻ എന്നോട് പറഞ്ഞു, ഈ കേട്ടില്ല, മനസ്സിലായോ? ഇപ്പൊ ഇപ്പൊ അങ്ങനെ തന്നെ വേണം. വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ച് പറയിച്ച് ഇത്ര പ്രായമായില്ലേ, കുറച്ച് മെച്യൂരിറ്റി ഉള്ള ഡിസിഷൻസ് എടുക്കണ്ട. ഇന്നെ പോലെ മെച്യൂർ ആവ്, താടിക്ക് വെക്ക്. ഇപ്പൊ എനിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മടിയാ, കാരണം എനിക്കറിയാം ഞാൻ ഡെലുലു ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന്. Very bad. Oh female, get out, I don't need you except for Bacha man. ഏ ഇതാരാ? ഇവിടെ ഏജ് ഗസ് ചെയ്യട്ടെ നമുക്ക് ഈ ഒരു പ്രൊഫൈൽ പിക്ക് മാത്രം വെച്ചിട്ട്. അലക്ഷ്യ ഫെർണാണ്ടസ്, ഗ്രാനഡന്റെ ഫീമെയിൽ ടീമാ തോന്നുന്നുണ്ട്. ട്വന്റി ഫോർ, ഓള് രണ്ടായിരത്തി രണ്ടാണ്. ഈ അപ്പൊ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ആവണുണ്ടാവുള്ളൂ. Yes men men men, come on, I wanna see. എടാ ഇവരെനിക്ക് വേണ്ട, എനിക്ക് വിനീഷ്യസിന് ആരെങ്കിലൊക്കെ തരി. ലമീൻ യമാൽ അത്ര കൊള്ളൂന്നോ? ഓ ഓ ഇവൻ ആക്ച്വലി അടിപൊളിയാട്ടോ. ആ ഇതാരാ? പൗലിദീസോ? പൗലിദീസ് ഇപ്പോഴും ഉണ്ടോ? ഉണ്ടാവും. Yeah, eighty five times ten please guys. നീല കളർ ഇങ്ങനെ കുറെ വരുന്നുണ്ട് പക്ഷേ എടാ എനിക്ക് ഓ ഇതാരാ? ഒബ്ലാക്കോ? ഏ ഓ നാണ് ഹാപ്പി അല്ല ഗൈസ്, ഞാൻ ഹാപ്പി അല്ല. ഞാൻ ലൈഫിലും ഹാപ്പി അല്ല, ഇപ്പൊ ഗെയിമിലും ഹാപ്പി അല്ല.
മൊത്തത്തിലൊരു മോശം സമയമാണ് കേട്ടോ. ഡിങ് ഡോങ് ടെർ സ്റ്റാച്ചു. എടാ, നമുക്ക് ആവശ്യമുള്ള ബാർസ പ്ലേയേഴ്സിന് പോലും തരുന്നില്ല. Oh come on man, it's a man, please. എടാ വിവിയൻ ആവരുതേ, വിവിയൻ ആവരുതേ. ഐഷ്, ഇവൻ എന്താണ്? ഓ ninety five, nice. ഓ ഇവൻ അറ്റ്ലീസ്റ്റ് നൂറ് കെ എങ്കിലും വില ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് പ്ലെയർ പിക്സും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോ ഇതിന്നാവും നമ്മളെ ഭാഗ്യം തെളിയ. തൊണ്ണൂറിന്റെ മേലക്കുള്ള പ്ലെയർ പിക്ക് ഒക്കെ ഉണ്ട്. Come on now please, fast fast. Yes, അത്രക്കുള്ളൂ. ഒരട്ടന്നെ കിട്ടി, എനിക്ക് അത്ര മതി. പക്ഷേ it's fine. തൊണ്ണൂറ്, കമോൺ മാൻ, എനിക്ക് തീരെ പേഷ്യൻസ് ഇല്ല. ഓ ഗൈസ്, ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യത്തിന് നല്ലൊരു ഒരു ഒരു സാധനം കിട്ടി. കുബാർസി. ഓനും വില ഒന്നുമില്ല, പക്ഷേ ഗൈസ് നമുക്ക് യൂസ് ചെയ്യാൻ ഒരു നല്ല പുതിയ കാർഡ് കിട്ടിയില്ലേ? I am the happy. Reveal all. ഊമ്പി, except Cubarsi ഊമ്പി. Martin Odegaard ഓന്റെ ബാക്കിൽ, പ്ലീസ് മാൻ. യമാൽ. ഈ വിവിയന്റെ കണ്ടി ഒരു വെറൈറ്റിക്ക് വല്ല മിഡ്ഫീൽഡേഴ്സിനൊക്കെ തരി പ്ലീസ് മാൻ. ഇതും സെയിം ആളാണെങ്കിൽ ഉണ്ടല്ലോ. Okay, right back don't care guys. നമ്മളെ പാക്സ് ഓൾമോസ്റ്റ് തീരാനായിട്ടുണ്ട് കേട്ടോ. And I can't wait to use ആന്റണീഞ്ഞോ. ഇത്രയും കാലം പാക്ക് ഓപ്പണിങ്സ് നടത്തിയിട്ടും ഒരു വലിയ സംഭവം എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. പണ്ടെന്നോ ചെയ്തതാണ്, വലിയ ആരോ കിട്ടില്ലേ. ഏ ലൗത്താരോ മാർട്ടിനസിന്റെ ബാക്കിൽ ആരാ? അൻഡോള്. ഈ ഫുട്ബോളിൽ ഞാൻ ഇത്രയും നേരം പാക്കാൾ തുറന്നിനെങ്കിൽ എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു എപ്പിക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവും, ഇത്ര നല്ല പാക്കാള്. So pack opening is done and it's time for us to build the squad man. ടീമിൽ ആകെ ഒരു പ്ലെയർ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു പാക്ക് ഓപ്പണിംഗ് നിന്ന് കിട്ടിയ പ്ലേയേഴ്സിനെ മാത്രം വെച്ചിട്ട് let's build a squad.
A few inches later.
I think I cooked. നമ്മൾ എങ്ങനൊക്കെ അണ്ണനെയും വാണ്ടൈക്കിനും കൂടെ ഈ ഒരു ടീമിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, നമ്മൾ ഇവരെ ഗോൾഡ് കാർഡ് പാക്ക് ചെയ്തിരുന്നു. സോ നമ്മളെ കയ്യിലുള്ള ബെറ്റർ വെർഷൻ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇപ്പം എന്താ, കോട്വ, കുബാർസി, ഈ L G B T Q guy. നിങ്ങൾ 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 നോക്കുണ്ടാവും ഇതെന്താ ആന്റണിക്ക് മാത്രം ഗ്രാഫിക്സും കളറൊന്നും ഇല്ലാത്തതെന്ന്. വെയിറ്റ്, ഓക്കെ, നമുക്കൊരു ചെറിയ കാര്യം കൂടെ ചെയ്യാനുണ്ട്. Antony actually S B C ആയിട്ടാണ് വന്നത്. സി, നയൻറ്റി ഫൈവ് റേറ്റഡ്, തൊണ്ണൂറ്റൊമ്പത് ഡ്രിബ്ലിംഗ്. ഓനങ്ങനെ ഫിനിഷ് ഷോട്ട് ഇല്ല. Yes, okay, nice guys. Finish shot ഇല്ലാത്ത ആന്റണി, നൈസ് കാർഡ്. ഞാൻ ഓനെ ഫുള്ളാക്കിയിട്ട് ഇപ്പൊ വരാം. എന്നിട്ടാണ് നമ്മളെ മാച്ചസ്. ഞാൻ ജയിക്കണവരെ കളിക്കും.
അല്ലെങ്കിൽ ആന്റണി ഗോൾ അടിക്കണ വരെ ഏ- ഏതെങ്കിലും ഒന്ന്. Ladies and gentlemen, welcome Antoninho. Guys, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി ഈ ഒരു സീസണിൽ എന്തൊക്കെ നടന്നു എന്നല്ലേ. ആന്റണി ജസ്റ്റ് ഒരു മീമെന്ന് ആക്ച്വലി ആൾക്കാർ ഇംപ്രസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആയി. കണ്ണി കണ്ടൂർക്കൊക്കെ ട്രോഫി കിട്ടണു, ഇന്റെ ക്രഷ് പറ്റൂല എന്ന് പറയണു. Like come on now. ബാക്കി എല്ലാവർക്കും പോസിറ്റീവ് ഉണ്ടാകുമ്പോ അപ്പോഴും എനിക്ക് മാത്രം നെഗറ്റീവാ. ഇത് ഇതാ ഞാൻ പറഞ്ഞത്, നമ്മളെ സന്തോഷത്തിനൊന്നും ഒരു വിലയില്ല. ഇന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ മുന്നിൽ ഒരു മാച്ച് ജയിക്കും, അതും division. Oh my God, division രണ്ടോ?
As we don't have the capacity.
ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞ ഡിവിഷൻ രണ്ടില് കളിച്ച് ജയിക്കാൻ മാത്രമുള്ള ഒരു ക്വാളിറ്റി ഇപ്പൊ എനിക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാ ഇല്ല എന്ന് പറയേണ്ടി വരും കേട്ടോ. I am finished, I am a washed player, okay. പക്ഷെ നിങ്ങൾക്കറിയാലോ, form is temporary but class is permanent. എടാ എന്ത്? No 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 it's so rigged guys. അത് അത് ഞാൻ ചെ- ഞാൻ അങ്ങട്ടല്ലപ്പ. ഇങ്ങ നിങ്ങളെന്നെ ഒന്ന് ആലോചിച്ച് നോക്കിട്ടോ, ആരെങ്കിലും എത്ര പൊട്ടനാണെങ്കിലും അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും ചെയ്യോ? ഗൈസ്, ഇവിടെ എന്ത് വേണേലും ആയിക്കോട്ടെ കേട്ടോ. റിയൽ ലൈഫില് I really hope Real ബെറ്റിസും കൂട്ടരും മറ്റേ കോൺഫറൻസ് ലീഗ് അടിക്കുന്നു. ചെൽസിനെ പറ്റി I don't care, okay. Guys, ഈ ഗെയിമിന്റെ ചേല് കണ്ടങ്ങള്? ഞാൻ ബഗ് ബഗ് എന്ന് പറയുമ്പോ നിങ്ങളൊന്നും വിശ്വസിക്കലില്ലല്ലോ. ഇപ്പൊ കണ്ട എന്താ അവിടെ ഉണ്ടായതെന്ന്? ഞാൻ ഇങ്ങനത്തെ കുറെ റീൽസ് കാണലുണ്ട് ഇങ്ങനത്തെ ഗെയിം. എടാ ഇന്നൊന്ന് പറയാനെങ്കിലും. ആ man. അനിയൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പ്രോഗ്രസ് ഒക്കെ ഇപ്പൊ പോവൂട്ടോ അങ്ങനെയാണെങ്കിൽ. Oh shit, oh shit guys, I I am not winning man. ഞാൻ എന്തായാലും ജയിക്കാൻ പോണില്ല കേട്ടോ. ഞാനുള്ള കാര്യം സത്യസന്ധമായിട്ട് പറയാ. ആ ഷേറ്റ്, ഓഫ് സൈഡ് ട്രാപ്പ് ഊമ്പി ഗൈസ്. ഒന്നെ താരാട്ടുപാട്ട് പാടി ഉറക്കണ് കണ്ടില്ല നിങ്ങള് ഗൈസ്? ഗൈസ് ഒരൊറ്റ ട്രൈയും കൂടെ കേട്ടോ, ഒരൊറ്റ ട്രൈയും കൂടെ. അതിലും ആന്റണി മര്യാദക്ക് പന്ത് പോലും എടുത്തില്ലെങ്കിൽ ഞാൻ ഓന ഓനാണ് ഒഴിവാക്കും ക്ലബ്ബ്, അത്രേ ഉള്ളൂ. Don't care man.
The next day.
It's a new dawn, it's a new day, it's a new life for me. And I'm not feeling so good, man. Guys, I'm not winning. Guys, ഞാൻ പറഞ്ഞ പോലെ ഞാൻ ജയിക്കണവരെ കളിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുമെന്ന് അറിയട്ടോ, ഞാൻ റെക്കോർഡ് ചെയ്യാത്ത സമയത്തൊക്കെ ഞാൻ ജയിക്കണുണ്ട്. ആന്റണീഞ്ഞോനെ വെച്ച് ഗോൾ അടിക്കണൊക്കെ ഉണ്ട്. ഞാൻ ഹാട്രിക്ക് വരെ അടിച്ചു പുല്ല്. പക്ഷെ റെക്കോർഡ് ചെയ്യുമ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് സ്റ്റേജ് ഫിയർ ഉണ്ട് പണ്ട് തന്നെ. പിന്നെ നിങ്ങളെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഷിറ്റ് മാൻ, കണക്ഷൻ പോരാ. നിങ്ങളെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു സംഭവം കൂടെ ഉള്ളതുകൊണ്ടാ തോന്നുന്നുണ്ട്. Pressure man, pressure.
Ferland Mendy starts with Jeremy Frimpong in the fullback position.
Let's go guys. ഒന്ന് പിഴച്ച മൂന്ന് എന്നാ പറയല്. ഇത് മൂന്നൊക്കെ കഴിഞ്ഞ് നാലാമത്തെ മാച്ച് ആയിട്ടുണ്ട് കേട്ടോ.
Nicolo Barella plays alongside Sandro Tonali in central midfield.
സംഭവം എന്താണെന്നറിയോ, ആന്റണീനോ സ്പെഷ്യൽ വീജിയോ എന്ന് പറഞ്ഞിട്ട് ആന്റണി ഒരു ഗോൾ അടിച്ചില്ല, നമ്മളെ ടീം ജയിക്കും ചെയ്തില്ല.
And in this tactical setup, they have Joshua in attack.
ഗൈസ്, അങ്ങനെ ആവുമ്പോൾ ഒരു മെനല്ല, ഞാൻ നിങ്ങളോട് ചെയ്യണ ഒരു ചതിയാണത്.
Over.
അതുകൊണ്ടാണ് ഞാൻ പിന്നെയും കളിക്കുന്നുണ്ട്.
Ribery in danger, but good defending.
ഒരു ആന്റണീഞ്ഞോ ഗോൾ അത് മതി എനിക്ക്, ഒറ്റൊന്ന്.
Can't miss, surely.
oh
Goal, one nil.
but why? ഇതെന്താ എപ്പോഴും എനിക്ക് മാത്രം? ഗൈസ്, ഞാൻ ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ മാത്രമേ ഈ ഒരു പ്രശ്നമുള്ളേ.
And Kimmich. Good idea.
ഓഹോ ഓഹോ ഓ നോ ഓഹോ ഗൈസ്, ഒന്ന് ഉണരൂ.
That away from
എനിക്ക് പേര് ദോഷം പല വഴിക്കാണ് ഇപ്പോ.
Joshua Kimmich.
പ്ലീസ് ആന്റണിഞ്ഞോ ഒന്ന് ഉണര്, കൊടുക്കേ.
And possibility here. Ribery.
Penalty. Oh my god, referee, you you idiot bro.
Piece of defence. Kanu. It should be.
Guys, oh my god, why am I so bad?
Goal. And now.
ഞാൻ ഇന്നലെയും കൂടെ ആന്റണിനെ വെച്ച് ഹാട്രിക് അടിച്ചിട്ടുള്ളൂ വെറുതെ കളിച്ചപ്പോ. പോട്ടെ.
Well, good vision.
Oh my god Antony, what you doing bro?
And they really well, it could get themselves back.
Oh my god, oh my god, I bottled it.
Not threat, you'll be disappointed.
ഞാൻ റെഡ് Time ചെയ്തോ. I just need to score one goal. എന്നാ എനിക്ക് വീഡിയോ നിർത്തി പോവാ പുല്ല്, ദേഷ്യം വരുന്നുണ്ട്.
Jeremy Frimpong. Teamwork and passing in evidence.
Antony please man, please man. Finally, thank God. Oh my god bro, oh my god bro, ഒരു ഗോൾ അടിക്കാൻ നാല് മാച്ച്. ഞാൻ എൻ്റെ ഗെയിമിംഗ് കരിയറിൽ ഇത്ര കൂള പ്ലെയർ ആയിട്ടില്ല കേട്ടോ. This is first time.
Well, let's just have another look at this again.
നിങ്ങൾ ആലോചിച്ച് നോക്കി, ഞാൻ പണ്ട് bronze team I S L ടീമിനെ വെച്ച് ഡിവിഷൻ ഫോറിനും മറ്റിടത്തും ജയിച്ച ആളാ.
So the game continues, and this goal puts a different. Toure.
Brother, oh my fuck guys, guys, നിങ്ങൾ കാണുന്നുണ്ടോ ഇതൊക്കെ?
Can they be stopped?
ഓന്റെ ഓന്റെ പേരിനെ ഡി ഡി എ എന്നാട്ടോ.
Goals in this match now.
Dynamic difficulty adjustment. ഓന്റെ പേരിനതാ കള്ള നാറി. ഓൻ അതിഷ്ടം പോലെ കിട്ടുന്നുണ്ട് ഈ മാച്ചിൽ. ബാ റിബറി ഒന്ന് ചാടി എടുക്ക്.
Oh my God, bro.
Oh, hell no, man. What the fuck, man? Get your ass on, boy. Bye.
Rest here.
എടാ ബോക്സ് വാടാ സ്ട്രൈക്കർ, ഈ ആരെ കാത്തുക്കുണ്ടേ?
Well shown inside. Well, it goes a begging.
Antony, ഈ ഒറ്റക്കാലം കൊണ്ടാണോ ജനിച്ചത്?
You've got to be Take those sort of be much the better side up to now.
Guys guys ഇതിന്റെ ഇടയിൽ കൂടെ കണക്ഷൻ പിന്നെ ഇല്ലാണ്ടാക്കുക കേട്ടോ.
Control possession for these
ഞാനൊരു അറ്റാക്ക് ചെയ്യാൻ നോക്കുമ്പോ കണക്ഷൻ ഊമ്പിക്കും.
Chiesa. Could reduce the deficit.
അന്റെ വാ
Oh,
what? ആ ടാക്കിളിന് സ്ട്രേറ്റ് റെഡ് കാർഡോ?
Teammates available.
What is this shit game smoking?
Just spectacular save. Top And there
And ഒഡോബ guys guys I'm I'm done I'm done I'm done. Antonino score ചെയ്ത് എനിക്ക് അത്ര മതി. Okay, bye. Oh my fuck.